നമസ്കാരം ഞാൻ സേതുലക്ഷ്മി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർഎംസി പ്രസിഡന്റ് ബൈ ലൂണാസ് ആണവ നയതന്ത്രം ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയ്ക്ക് ഇന്ത്യയിൽ ഊഷ്മള സ്വീകരണം നരേന്ദ്രമോദി സിരിസേന കൂടിക്കാഴ്ച സന്ദർശനത്തിൽ നിർണായകമായി ആണവ സഹകരണ കരാർ ഒപ്പുവച്ചത് സൈനികേതര ആണവോർജ്ജ കരാർ ഉൾപ്പെടെ നാലുടമ്പടികൾ ലങ്ക ഇന്ത്യയുടെ അടുത്ത സുഹൃത്തെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മോദി രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ ഉടൻ യോഗം സിരിസേനയുടെയും ഭാര്യ ജയന്തിയുടെയും സന്ദർശന പരിപാടിയിൽ തിരുപ്പതി ക്ഷേത്രവും ബോധകയെയും മടക്കം വിഎസിനെ തള്ളിയപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ആശ്വാസം പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കണമെന്ന വി എസിന്റെ ഹർജി സുപ്രീംകോടതി തള്ളി ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കുന്നത് വിചാരണയ്ക്കിടെ തെളിവുണ്ടെങ്കിൽ മാത്രം പാമോലിൻ കേസ് വി എസ് രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്ന് നേരത്തെ കോടതി പരാമർശം കേസ് വിചാരണയ്ക്കെടുക്കുമ്പോൾ ഹൈക്കോടതി പരാമർശങ്ങൾ ബാധിക്കില്ലെന്ന് സുപ്രീംകോടതി കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നീക്കത്തിന് വീണ്ടും തിരിച്ചടി വിചാരണ സുഗമമായി നടക്കണമെന്നും സുപ്രീംകോടതി സബ്സിഡിയിൽ നെഞ്ചിടിപ്പ് കൂടും ഇന്നു മുതൽ പാചകവാതക സബ്സിഡി ബാങ്ക് അക്കൌണ്ട് വഴി മാത്രം ഇനി സിലിണ്ടർ കിട്ടണമെങ്കിൽ മുഴുവൻ തുകയും നൽകണം സബ്സിഡി ലഭിക്കാൻ ആധാർ നമ്പർ ബാങ്ക് അക്കൌണ്ടുമായി ബന്ധിപ്പിക്കാത്തവർ പതിനഞ്ച് ലക്ഷം ആധാർ കിട്ടിയിട്ടും ബാങ്ക് അക്കൌണ്ടുമായി ബന്ധിപ്പിക്കാത്തവർക്ക് സിലിണ്ടർ ഇല്ല മൂന്ന് മാസത്തിനുള്ളിൽ ആധാർ ബന്ധിപ്പിച്ചാൽ സബ്സിഡി പിന്നീട് അക്കൌണ്ടിലെത്തും ആധാറില്ലാത്തവർ ബാങ്ക് അക്കൌണ്ട് നമ്പർ ഗ്യാസ് ഏജൻസിയിൽ അറിയിക്കണം സബ്സിഡി കിട്ടാൻ അവിടെ നിന്ന് ലഭിക്കുന്ന പതിനേഴക്ക നമ്പർ ബാങ്കിന് നൽകണം പണക്കൊഴുപ്പിന്റെ താരലേലം വീണ്ടും ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ എട്ടാം സീസണിലേക്കുള്ള താരലേലം തുടങ്ങി ഇന്ത്യൻ താരങ്ങൾക്ക് കോടി തിളക്കം പതിനാറ് കോടിക്ക് യുവരാജ് സിംഗിനെ സ്വന്തമാക്കി ഡൽഹി ഡെയർ ഡെവിൽസിന്റെ തുറുപ്പ് യുവരാജ് സിംഗിനെ കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂർ പിടിച്ചത് പതിനാല് കോടിക്ക് മുരളി വിജയ്ക്ക് മൂന്ന് കോടി നൽകി കിങ്സ് ഇലവൻ പഞ്ചാബ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ദിനേശ് കാർത്തികിനെ പത്തര കോടിക്ക് ബാംഗ്ലൂർ സ്വന്തമാക്കി ഡൽഹി സ്വന്തമാക്കിയ അമിത് മിശ്രയ്ക്ക് മൂന്നര കോടി മിൽക്സ് ഓഫ് ദ മിൽക്സ് ഓഫ് കോമഡി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസന്റ് ബൈ ലൂണാർട്സ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം